നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി.
ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിയിൽ സ്ഫോടന ശ- ശക്തി കുറഞ്ഞ ലൈറ്റ് ബോംബുകൾ പൊട്ടിത്തെറിച്ചു. സ്ഫോടനം നടക്കുമ്പോൾ നെതന്യാഹുവും കുടുംബവും വസതിയിലുണ്ടായിരുന്നില്ല. സ്ഫോടനശേഷി കുറഞ്ഞകളാണ് കുറഞ്ഞ ബോംബുകളാണ് വീടിന്റെ മുറ്റത്തായി പൊട്ടിത്തെറിച്ചത്. ഇതിനിടയിൽ ഇസ്രായേൽ വ്യോമസേന ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. കനത്ത ആക്രമണമാണ് ഇസ്രായേൽ വ്യോമ- വ്യോമസേന ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അഴിച്ചുവിട്ടത്. മണിപ്പൂർ വീണ്ടും അശാന്തമാകുന്നു. മണിപ്പൂരിലെ മെയ്തൈ വിഭാഗത്തിൽപ്പെട്ടവരും കുക്കി വിഭാഗത്തിൽപ്പെട്ടവരും തമ്മിലുള്ള ആഭ്യന്തര കലഹം മൂർച്ഛിക്കുന്നു. മണിപ്പൂരിലെ ജിരിബാമിൽ മെയ്തൈ വിഭാഗത്തിൽപ്പെട്ട ആറുപേരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. മണിപ്പൂരിലെ രണ്ട് മന്ത്രിമാരുടെയും മൂന്ന് എം എൽ എമാരുടെയും വീടിന് നേരെ ആക്രമണമുണ്ടായി. ഇംഫാലിലെ വെസ്റ്റ് ജില്ലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റ് സംവിധാനങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട് മണിപ്പൂർ ഗവൺമെൻറ്. ഇനി മുതൽ ശബരിമലയിലെത്തുന്ന ഭക്തർ ഭക്തർക്ക് പമ്പയിൽ നിന്ന് പത്ത് മിനിറ്റ് കൊണ്ട് സന്നിധാനത്തെത്താം. രണ്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ ശബരിമലയിൽ പുതിയ റോപ്പ് വേ വരുന്നു. ശബരിമലയിലെ വനഭൂമിക്ക് പകരം ഭൂമി നൽകിയാണ് സർക്കാർ റോപ്പ് വേ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. ഏറെക്കാലത്തെ അനിശ്ചിതങ്ങൾക്ക് ശേഷമാണ് ഈ പദ്ധതി നടപ്പിൽ വരുന്നത്. രണ്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ദൂരത്തിലാണ് റോപ്പ് വേ നിർമ്മിക്കുന്നത്. കേരളത്തിലെ പല ജില്ലകളിലും തമിഴ്നാട്ടിലെ കുറുവ മോഷണ സംഘം സജീവമാകുന്നുവെന്ന് പോലീസ് റിപ്പോർട്ട്. ആയതിനാൽ രാത്രികാലങ്ങളിൽ വീട്ടുടമകൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കണമെന്ന് പോലീസ് അഭിപ്രായപ്പെട്ടു. തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങളിൽ നിന്നുള്ള കള്ളന്മാരാണ് കുറുവ മോഷണ സംഘം. ഇന്നു മുതൽ ബ്രിട്ടന്റെ വിവിധ ഭാഗങ്ങളിൽ മഞ്ഞുവീഴ്ച ആരംഭിക്കുമെന്ന് യു കെ മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ് നൽകുന്നു. ഏകദേശം നാൽപ്പത്തി അഞ്ചോളം സ്ഥലങ്ങളിൽ ഞായറാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെ മഞ്ഞിനും ഐസിനുമുള്ള യെല്ലോ വാർണിംഗുകൾ നൽകിയിട്ടുണ്ട്. ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. ആയിരത്തി അഞ്ഞൂറിലധികം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ളതാണ് ഈ പുതിയ മിസൈൽ. ഇതോടെ നൂതന മിസൈൽ സാങ്കേതിക വിദ്യയുള്ള രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയും ഇടം പിടിച്ചു. ഒഡീഷയിലെ A P J Abdul Kalam ഐലൻഡിൽ നിന്നായിരുന്നു വിക്ഷേപണം.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.